US H1B visa fees വർദ്ധിപ്പിച്ചത് വലിയ ചർച്ചയായിരിക്കുകയാണ്. 2000-നും 5000-നും ഡോളർ ഇടയിലുണ്ടായിരുന്ന ഫീസ് 1 ലക്ഷം ഡോളറാക്കിയാണ് കുത്തനെ കൂട്ടിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ പ്രൊഫഷണൽ അടക്കം വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. യുഎസിലെ ജോലി സ്വപ്നം കണ്ടവർ വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഇതോടെ മറ്റു വഴികൾ യുഎസ് ഈ പ്രൊഫഷണൽസ് തേടുകയാണ്. കാനഡയിലേക്ക് പോകാനും യുകെയിലേക്ക് പോകാനും ചിലർ പദ്ധതിയിടുന്നു. അങ്ങനെ മറ്റു ചിലരാണെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ബി ഈ പ്രൊഫഷണൽസ് നോക്കുകയാണ്. അതോടൊപ്പമാണ് ജിസിസി രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ള ചിലരുടെ പ്ലാനും. എന്താണ് ഈ ജിസിസി രാജ്യങ്ങളിലേക്കുള്ള ടെക്കികളുടെ അടക്കമുള്ള പ്രൊഫഷണലുകളുടെ പ്ലാന്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ട്രംപിൻ്റെ ഈ പുതിയ നയം എന്ന് പറയുന്നത് ദുബായ് ശരിക്കും ഇരു കൈ നീട്ടി സ്വീകരിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ടെക്കികൾക്ക് അത്രയും സാധ്യതകളാണ് ദുബായിലുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു ഫെസിലിറ്റി ദുബായ് കൊണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞൊരു 5 വർഷത്തെ നമ്മൾ ദുബായിയുടെ ഒരു ഡെവലപ്മെൻറ്റ് എടുത്ത് നോക്കിയാലും അതിലെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന മേഖലയായിരുന്നു അവരുടെ ഒന്ന്. രണ്ടാമത്തത്, എനിക്ക് തോന്നുന്നു ഈ അമേരിക്കയിലെ നികുതിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി കൂടുതൽ പൈസ അടക്കേണ്ടി വരുന്നു. പക്ഷേ ദുബായ് അതൊക്കെ ഫ്രീ ആണ്. ഫ്രീ മീൻസ് നികുതി രഹിത ഒരു സ്ഥലമാണ് ദുബായ്. പിന്നെ വിസയിലുള്ള അത്ര ഈ H1 വിസയുടെ അത്ര ഒരു കടുംപിടുത്തൊന്നും ദുബായ് വിസയുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല. ഇതൊക്കെ ടെക്കികളെ ദുബായിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ദുബായ് ഒരു മുഴം മുന്നേ എറിഞ്ഞു എന്ന് നമുക്ക് പറയാം.
വേണം
അതെ, 5 വർഷം മുന്നേ തന്നെ ഇവരിതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ദുബായ് കുറച്ചും കൂടി ഒരു അതായത് ടെക്കി സൗഹൃദം അല്ലെങ്കിൽ ആളുകൾക്ക് വന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലമാക്കി മാറ്റാനുള്ള പ്രവർത്തനം ദുബായ് ഒരു 5 വർഷം മുന്നേയുള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ.
അതെ, നടത്തുകയാണ്.
അപ്പം അതിലേറ്റവും നമുക്ക് പ്രധാനപ്പെട്ടത് നമുക്ക് ടെക്കികളുടെ കാര്യത്തേക്ക് വരുവാണെങ്കിൽ ടെക്കികൾക്ക് വലിയ സാധ്യതകളാണ് ദുബായിൽ ഉള്ളത് എന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പറയാൻ പറ്റുന്നത് ദുബായ് പുറത്തിറക്കിയ വിസകളാണ്. വിസയിലുള്ള ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ വിസയുടെ ആനുകൂല്യങ്ങളൊക്കെയാണ്. ഈ മറ്റേ അമേരിക്കയിൽ ഇതുമായി ഫ്രീ H1B visa അല്ലാത്ത എന്തെങ്കിലും വിസയുണ്ടോ?
ഉണ്ട്, H1B വിസ ഉണ്ട്, O1 വിസ ഉണ്ട്. ഇതോടൊപ്പം നമുക്ക് H1B വിസയുടെ അപ്ഡേറ്റും കൂടെ, റീസെന്റ് അപ്ഡേറ്റും കൂടെ ചർച്ച ചെയ്യണം.
അതെ അതെ, എന്തായിരുന്നു അത്?
അപ്പോൾ H1B വിസയിൽ വർദ്ധിപ്പിച്ചേക്കുന്നത് 1 ലക്ഷം ഡോളറാക്കി വർദ്ധിപ്പിച്ചേക്കാണ് ഫീസ്.
ഒരു എംപ്ലോയിക്ക്.
അതെ, അത് H1B visa എന്ന് പറയുന്നത് സ്പോൺസർ ചെയ്യുന്നതാണ്. എംപ്ലോയർ കമ്പനി എംപ്ലോയിയെ സ്പോൺസർ ചെയ്യുകയാണ് ഈ വിസയിൽ. അപ്പം ആ എംപ്ലോയർ കൊടുക്കേണ്ട, കമ്പനി കൊടുക്കേണ്ട ഫീസായിരുന്നു 1 ലക്ഷം രൂപ, നേരെ 1 ലക്ഷം ഡോളർ, ക്ഷമിക്കണം, 1 ലക്ഷം ഡോളർ. നേരത്തെ 2000-നും 5000-നും ഇടയിലായിരുന്നു ഈ 2000 ഡോളറിനും 5000 ഡോളറിനും ഇടയിലായിരുന്നു ഈ ഫീസ്. അതാണ് കുത്തനെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേ തുടർന്ന് യുഎസിലുള്ള H1B visa ഉടമകളായവർക്കൊക്കെ വലിയ പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ സ്കിൽഡ് പ്രൊഫഷണൽസൊപ്പം യുഎസിലുള്ളവർക്കും പരിഭ്രാന്തി ഉണ്ടായി. അവർ നാട്ടിലേക്ക് യാത്ര പ്ലാനിട്ടൊക്കെ യാത്ര റദ്ദാക്കി, അങ്ങനെ യുഎസിൽ തുടരാനുള്ള നീക്കം തുടർന്നു. അങ്ങനെയൊക്കെ വലിയൊരു പരിഭ്രാന്തി ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് വൈറ്റ് ഹൗസ് സെക്രട്ടറി കരോളിൻ ലാവിറ്റ് വന്ന് പറഞ്ഞു, പുതിയതായിട്ട് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഫീസ് ബാധകമാകുന്നത്. നിലവിൽ വിസയിൽ തുടരുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല, അവർ പരിഭ്രാന്തപ്പെടേണ്ട കാര്യമില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റും കൂടെ, ഈ ഇപ്പം നിലവിലെ യുഎസിൽ ആരോഗ്യ മേഖലയിൽ ഒരുപാട് ഇന്ത്യക്കാരടക്കം ജോലി ചെയ്യുന്നുണ്ട്. H1B വിസയിൽ തന്നെ ടെക് എഞ്ചിനീയറിങ്, IT engineering, അതുപോലെ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള എക്സ്പേർട്സിനുള്ള വിസയാണ് H1B visa. അപ്പോൾ ഒരുപാട് ഇന്ത്യക്കാർ അവിടുത്തെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഈ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരടക്കമുള്ളവർക്ക് ഈ വിസ ഫീസ് വർധന ഒഴിവാക്കാനൊരു പ്ലാൻ ഇടുന്നുണ്ട്. ഇത് റിപ്പോർട്ടുകളാണ്, യുഎസ് ഔദ്യോഗികമായിട്ട് പറഞ്ഞതല്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഈ H1B വിസയിൽ നിന്ന് ഇവരെ ഒഴിവാക്കാൻ, ഈ ആരോഗ്യ പ്രവർത്തകർ ഡോക്ടർമാരടക്കമുള്ളവരെ ഒഴിവാക്കാൻ യുഎസ് ഒരു പ്ലാൻ ഇടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതോടൊപ്പം H1B visa ഒരു വർഷം 85,000 H1B വിസകളാണ് കൊടുക്കുന്നത്. 65,000 ഒരു പർട്ടിക്കുലർ പോർഷൻ മാറ്റി വെക്കുന്നു. 20,000 എന്ന് പറയുന്നത് യുഎസിൽ പഠിക്കുന്ന, യുഎസിലെ ബിരുദ കോഴ്സിന് പഠിക്കുന്നവർക്കായി മാറ്റി വെച്ചേക്കുന്നത്. യുഎസിൽ വിദ്യാഭ്യാസം എടുത്ത് വരുന്ന വിദേശികൾക്ക് മാറ്റി വെച്ചേക്കുവാണ് 20,000 ഈ വിസ സ്ലോട്ട്സ്. 65,000 അങ്ങനെ 85,000 വിസ സ്ലോട്ടുകളാണ് ഒരു വർഷം, H1B visa സ്ലോട്ടുകളാണ് ഒരു വർഷം യുഎസ് കൊടുക്കുന്നത്, വിദേശികൾക്ക് കൊടുക്കുന്നത്. അപ്പം ഇത്ര ഒരു ഇത് ഒരുപാട് ആൾക്കാർ ഇതിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് കമ്പനികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 85,000-ത്തിൽ കൂടുതലായിരിക്കും വിസ അപേക്ഷകരുടെ എണ്ണം.
അതെ അതെ, അതിൽ നിന്നാണ് സെലക്ട് ചെയ്തെടുക്കുന്നതിൽ.
അപ്പം സെലക്ട് ചെയ്യുന്നത് അതൊരു ലോട്ടറി സംവിധാനം വഴിയാണ് കൊടുക്കുന്നത്.
ഓഹോ.
അത് പർട്ടിക്കുലർ അതൊരു അതായത് നറുക്കെടുപ്പ് സംവിധാനം, ലോട്ടറി സിസ്റ്റമാണ് അവിടുത്തെ. അപ്പം അതിന് പകരം പുതിയൊരു സിസ്റ്റം നടപ്പാക്കാനും കൂടെ യുഎസ് ഒരു പദ്ധതി ഇടുന്നുണ്ട്. അത് റീസെൻ്റായിട്ട് അടുത്ത ഒരു മാസം 2 മാസമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. അതായത് H1B വിസയിൽ വരുന്ന എംപ്ലോയിയുടെ കിട്ടുന്ന സാലറി അനുസരിച്ച് ഇത് സാധ്യത, ഈ വിസ കൊടുക്കാനുള്ള സാധ്യത കൂട്ടുവാണ് യുഎസിൻ്റെ ഭരണ പ്ലാൻ ചെയ്യുന്നത്. അതായത് ഒന്നുകൂടി പറയുകയാണെങ്കിൽ, അതായത് വിശദീകരിക്കുകയാണെങ്കിൽ, ഒരു എംപ്ലോയിക്ക് എത്ര, ഇപ്പം $85,000 കിട്ടുന്ന, $60,000 കിട്ടുന്ന ഒരു എംപ്ലോയി ഉണ്ട്, $50,000 കിട്ടുന്ന എംപ്ലോയി ഉണ്ടെങ്കിൽ, അതായത് കമ്പനി കൊടുക്കുന്ന സാലറി സ്ട്രക്ചർ ഇതാണെങ്കിൽ, ആ 60,000 ഏറ്റവും കൂടുതൽ സാലറി ഉള്ളവർക്ക് വിസ കിട്ടാനുള്ള ചാൻസ് കൊടുക്കാനാണ് യുഎസ് പദ്ധതി ഇടുന്നത്.
ഓക്കെ, അപ്പൊ അവരുടെ പൈസ മൊത്തം അവിടെ തന്നെ ചെലവാക്കേണ്ടി വരും ഇത്രയും പൈസ കിട്ടുമ്പോ.
ചെലവാക്കേണ്ടത്. അതെ. അതായത് കൂടുതൽ സാലറി കൊടുക്കേണ്ടവർക്ക്, സാലറി കിട്ടാൻ ചാൻസ് ഉള്ളവർക്ക് വിസ കിട്ടാൻ ചാൻസ് കൂടുതലാണെന്നാണ് റീസെന്റ് റിപ്പോർട്ട്.
അങ്ങനെ.
അതായത് ഏറ്റവും താഴെ തട്ടിൽ ചെറിയ സാലറി കിട്ടുന്നവർക്ക് H1B വിസയിലേക്ക് അടുപ്പിക്കാൻ അവർക്ക് പ്ലാൻ ഇല്ല. അതോടൊപ്പം തന്നെയാണ് ഇപ്പം വലിയ വലിയ H1B visa $1 ലക്ഷം കൊടുക്കണമെങ്കിൽ, അത്രയും $1 ലക്ഷം ഫീസായിട്ട് കൊടുക്കണമെങ്കിൽ ഒരു കമ്പനി നോക്കുവാണ്, ഇപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യുവാണെങ്കിൽ അയാളുടെ കഴിവാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അപ്പം ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുടിയേറ്റം കുറയ്ക്കുകയാണ്. H1B വിസയിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ കമ്പനികൾ ഈ വിസയിൽ അപേക്ഷിച്ച് കുറേ പേരെ വിദേശികളായ കുറേ കൊണ്ടുവരുന്നുണ്ട്.
ഓഹോ.
അപ്പോൾ ഇതോടെ യുഎസിലെ കുടിയേറ്റക്കാരുടെ എണ്ണം കൂടുന്നു. യുഎസിന് അതിനകത്ത് പൗരന്മാർക്കിടയിൽ ഇതിനൊരു മുറിവുറുപ്പുണ്ടാകുന്നു. അവരിങ്ങനെ ശക്തമായിട്ട് ഈ വിസയ്ക്കെതിരെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് യുഎസിൻ്റെ ഈ പ്ലാന്. അപ്പം നമ്മളിപ്പം പറഞ്ഞു വന്നത് ഈ ടെക്കികളൊക്കെ അടക്കം ജിസിസി രാജ്യങ്ങളിലേക്ക് പ്ലാൻ ഇടുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിലെ ഏതൊക്കെ വിസയാണ് ഈ ജിസിസി ഈ ടെക്കുകളെ അടക്കമുള്ള പ്രൊഫഷണലുകളെ കാത്തിരിക്കുന്നത്?
GCCയിൽ ഇപ്പോൾ ദീപു പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഈ ടെക്കികൾ അമേരിക്കയിൽ നിന്ന് വരാൻ ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരാൻ ഇപ്പം നിൽക്കുന്നില്ല, കാരണം ഈ വിസയുടെ പ്രശ്നം കാരണം എന്നുള്ള ഖലീജും ഗൾഫൊക്കെ ഇത് വളരെ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഞാൻ ഒരിടക്ക് വായിച്ചായിരുന്നു. അതിനകത്ത് അവർ പറയുന്നുണ്ട്, കാലിഫോർണിയ എന്ന് പറയുന്ന സിറ്റി അത് ടെക്കികളുടെ ഒരു കേന്ദ്രമായിരുന്നു എന്ന്.
എന്തായിരുന്നു?
കൂടുതൽ ആളുകൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുമ്പോൾ അവർക്ക് ദുബായ് മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നു. അതായത് ഇന്റർനെറ്റ് സിറ്റിയിലേക്ക് വരാം. അബുദാബി ഹബ് 17-1 എന്ന് പറഞ്ഞിട്ട് ടെക്കികൾക്ക് മാത്രമുള്ള സിറ്റി ഉണ്ട്. അതേപോലെ റിയാദിലെ ഒരുപാട് ടെക്കി ക്ലസ്റ്ററുകളുണ്ട്. ഇവർക്കൊക്കെ നിങ്ങൾക്ക് സ്വാഗതം എന്നാണ് അവരതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, വിദഗ്ധർ പറഞ്ഞതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദുബായിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വിസയുടെ മാറ്റർ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ നമ്മൾ സംസാരിക്കുന്ന മുന്നേ തന്നെ ഞാൻ ചെറുതായിട്ട് നോട്ട് ചെയ്തിരുന്നു. അതിലൊന്നാണ് golden visa, UAE golden visa, രണ്ടാമത്തത് ഫ്രീലാൻസ് വിസ, പിന്നെ മൂന്ന് റിമോട്ട് വർക്ക് വിസ എന്ന് പറയുന്നത്.
golden visa.
ഈ മൂന്ന് വിസയും അതായത് ദുബായിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിസ സൗഹൃദമാക്കാൻ വേണ്ടിയിട്ട് ദുബായ് കൊണ്ടുവന്ന വിസയാണ്. അതിൽ ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്നത് 1 ലക്ഷം ദിർഹം എങ്ങാണ്ടോ അതിന് ചിലവുള്ളൂ. 10 വർഷത്തെ നമുക്ക് വാറണ്ടി കിട്ടും, നമ്മുടെ എമിറേറ്റ്സ് ID കിട്ടും, നമുക്ക് കുടുംബത്തെ സ്പോൺസർ ചെയ്യാം. അപ്പോൾ ഈ വിസ ഉണ്ടെങ്കിൽ നമുക്കൊരു അമേരിക്കൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ദുബായിലിരുന്ന് വർക്ക് ചെയ്യാം. രണ്ട്, ഈ ഫ്രീലാൻസ് വിസ ഇതുപോലെ തന്നെയാണ്, നമുക്ക് എമിറേറ്റ്സ് ID കിട്ടും, ഫാമിലീനെ കൊണ്ടുവരാം, ദുബായിലിരുന്ന് വർക്ക് ചെയ്താൽ വേറൊരു കമ്പനി. അതുപോലെയാണ് റിമോട്ട് വർക്ക് വിസ. പിന്നെ മറ്റൊരു മിഷൻ വിസ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും വർക്കിനൊക്കെ ചെറിയതായിട്ട് കമ്പനി വിടുമല്ലോ. ഇപ്പം നമ്മുടെ കമ്പനി നമ്മളൊരു 15 ദിവസത്തിന് ഇപ്പോൾ ദുബായിക്ക് വിടുവാണെങ്കിൽ നമുക്ക് ഈ വിസ എടുത്തിട്ട് പോയാൽ മതി, ചെറിയ പൈസയുള്ളൂ ഇതിനൊക്കെ. അതായത് ഒരു വിസിറ്റ് നടത്താൻ, അതായത് ഒരു 15 ദിവസത്തെ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കമ്പനി വിടുകയാണ്.
ഒരു വിസിറ്റ് നടത്താൻ അല്ലേ?
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത്, വലിയ പൈസ കൊടുത്തിട്ടൊന്നും എടുക്കണ്ട, ഈ ചെറിയ പൈസ കൊടുത്തിട്ട് എടുത്താൽ മതി എന്നുള്ളത്. ഈ ഫ്രീലാൻസ് വിസയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 7500 ദിർഹം അല്ലെങ്കിൽ ഒരു 1500 ദിർഹമിൻ്റെ ഇടയിൽ നമുക്ക് ആ വിസ കിട്ടും. ഈ മറ്റേ റിമോട്ട് വർക്ക് വിസയും ഇതേപോലെ ചെറിയ പൈസയ്ക്ക്, അതായത് 350 ദിർഹം മുതലൊക്കെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നമ്മളുടെ കാലയളവിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് ചിലപ്പോൾ നീളമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ദുബായ് അത്തരത്തിലുള്ളൊരു വിസ കൊടുക്കുന്നു എന്നുള്ളത് ഭയങ്കര നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഹ്രസ്വകാല പെർമിറ്റ് കൊടുക്കുന്നത് വിസയിൽ അല്ലാണ്ട് ഈ ദുബായ് കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ ആഗോള ബിസിനസ് ഹബ്ബുകൾ. ദുബായിൽ ഇഷ്ടംപോലെ ആഗോള ബിസിനസ് ഹബ്ബുകളുണ്ട്. ഈ മറ്റേ GCC, അതായത് ഗ്ലോബൽ കപ്പാസിറ്റി സെൻറ്റേഴ്സ്, ഇതിലൊക്കെ ഈ വലിയ വലിയ സ്പേസുകൾ കമ്പനികൾ എടുത്തിട്ട് അവിടെ ചെറിയ ചെറിയ നല്ല നല്ല ഫെസിലിറ്റീസ് കൊടുത്തിട്ട് ചെറിയ ഒരു ചെറിയ ചെറിയ ഹബ്ബുകളാക്കിയിട്ട് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളുടെ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ ആളുകളെ കൊണ്ടുവരാം. ദുബായ് ഇന്റർനാഷണൽ ഫെസിലിറ്റി കൊടുക്കുന്നു, പിന്നെ നല്ല വർക്ക് ചെയ്യാൻ നല്ല സ്ഥലം കൊടുക്കുന്നു, താമസിക്കാൻ നല്ല സ്ഥലം കൊടുക്കുന്നു, പിന്നെ world one quality food provide ചെയ്യുന്നു. ഇനിയിപ്പോൾ സ്ത്രീകളെയാണ് ജോലിക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്പർ 1 ആയിട്ട് സുരക്ഷ, സ്ത്രീകൾക്ക് നമ്പർ 1 ആയിട്ട് സുരക്ഷയുള്ള പട്ടികയിൽ ഇടം പിടിക്കുന്ന ഒരു രാജ്യമാണ് UAE. അപ്പോൾ അവിടെ അത് നന്നാവുന്നു, നല്ല ബെറ്റർ എഡ്യൂക്കേഷൻ കിട്ടുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കാൻ ദുബായ് എയർപോർട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അവിടെ എവിടേക്കും കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളും ദുബായ് കൊടുക്കുമ്പോൾ ടെക്കികൾക്ക് പ്ലാൻ ഒരു ബി തന്നെയാണ് GCC എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കാര്യത്തിൽ.
ആണ് GCC, സംശയമില്ല. ഇതോടൊപ്പം സുമി നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്ന അത് ഏതൊക്കെ വിസ, H1B വിസയ്ക്ക് പുറമെ മറ്റ് ഏതൊക്കെ വിസകളാണുള്ളതെന്ന്.
അതെ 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 അതെ
അപ്പം അതിലെ യുഎസിലെ വിസകളെ കുറിച്ചും കൂടെ, അതിനെക്കുറിച്ചും കൂടെ ഞാൻ പറയാം. ഒരു ചെറുത് ചുരുക്കി പറയാം. L1 visa എന്ന് പറയുന്ന വിസയുണ്ട് യുഎസിൽ. അതായത് H1 visa എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുകയാണ്. L1 visa എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ ഒരു യുഎസ് ഒരു കമ്പനിയുടെ ഒരു ജീവനക്കാരൻ ഇന്ത്യയിലുണ്ടെങ്കിൽ ആ ജീവനക്കാരനെ യുഎസിലേക്ക് ഒരു ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ, കൊണ്ടുവരണമെങ്കിൽ ഉപയോഗിക്കേണ്ട വിസയാണ്. അത്തരത്തിലുള്ളൊരു വിസയാണ്. അതായത് ഒരു എംപ്ലോയർക്ക് എംപ്ലോയിയെ ഇങ്ങോട്ട് ഡയറക്റ്റ് യുഎസിലേക്ക് കൊണ്ടുവരണമെങ്കിൽ യുഎസ് ഭരണകൂടം അനുവദിക്കുന്ന ഒരു വിസയാണ് L1 visa. ഇതാണ് L1 വിസയെക്കുറിച്ച് പറയാനുള്ളത്, ചുരുക്കി പറയാനുള്ളത്. അതോടൊപ്പം O1 visa എന്ന് പറഞ്ഞൊരു വിസയുണ്ട്. O1 visa എന്ന് പറഞ്ഞാൽ ഹൈ സ്കിൽഡ് പ്രൊഫഷണൽസിനുള്ളൊരു വിസയാണ്. അതായത് യുഎസ് ഏറ്റവും അസാധാരണ കഴിവുള്ളവർക്ക് കൊടുക്കുന്ന ഒരു വിസയാണ്. ഇതൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ O1 visa എന്ന് പറയുന്നത് H1B visa നിരവധി തവണ നിരസിച്ചവർക്ക് കിട്ടിയ ചരിത്രമുണ്ട്. അപ്പം അത്രയും ഒരു ഏറ്റവും അസാധാരണ കഴിവുള്ളവർക്ക് യുഎസ് കൊടുക്കുന്ന ഒരു വിസയാണ് O1 visa. അപ്പം H1B വിസയ്ക്ക് പുറമെ ഏതൊക്കെ വിസയാണെന്ന് ഉള്ളതെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഈ L1 വിസയും O1 വിസയും പ്രൊഫഷണൽസിനുണ്ട്. ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ O1 visa കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം L1 വിസയുടെ കാര്യം പറയുകയാണെങ്കിൽ H1B visa US target ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്പനികൾ അടുത്ത നീക്കം നടത്തുന്നത് ചിലപ്പോൾ L1 visa ഉപയോഗിച്ച് എംപ്ലോയി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അത് തടയിടാനായിട്ടുള്ള അടുത്ത നടപടിയായിരിക്കും യുഎസ് അടുത്തതായിട്ട് ചെയ്യുക എന്നാണ് ഈ വിദഗ്ധരൊക്കെ പറയുന്നത്.
അതെ അതെ.
H1B വിസയെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടാർഗറ്റ് L1 visa ആയിരിക്കും എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്.
ഓ, അപ്പോൾ ആ സമയത്താണ് ദുബായ് വിസ കുറച്ചും കൂടി ഫ്രീ ആയിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ പോകുന്നതും 10 വർഷത്തെ ഗോൾഡൻ വിസ കൊടുക്കുന്നതൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ വിസ ടൈറ്റാക്കി കൊണ്ടിരിക്കുമ്പോൾ ദുബായ് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ലൂസാക്കി കൊണ്ടിരിക്കുകയാണ്.
അതെ ഈ വീണ് കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താനായിട്ടുള്ള നടപടിക്രമങ്ങളായിരിക്കും അവർ നടത്തുന്നത്.
അതെ അതെ. അവിടുത്തെ എല്ലാം പിന്നെ ദുബായിൽ മറ്റേ ഡോളറിൽ കൺവേർട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്, നമുക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം ഉണ്ട്. അപ്പോൾ ടെക്കികൾ എപ്പോഴും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദുബായിൽ എന്ന് പറയുമ്പോൾ.
അതെ,
പിന്നെ ടെക്കികൾക്ക് എനിക്ക് തോന്നുന്നു ദുബായിൽ നമ്മൾ ദുബായിയുടെ ഫെസിലിറ്റി നമ്മളെപ്പോഴും കാണുന്നതാണ്, ദുബായിനെ കുറിച്ച് നമ്മളെപ്പോഴും വായിക്കുന്നതാണ്, എല്ലാം ഫസ്റ്റ് എപ്പോഴും ഫസ്റ്റ് ആവണം എന്നുള്ള ഈ യൂറോപ്യൻ രാജ്യങ്ങളോട് ഒരു പരിധി വരെ മത്സരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ദുബായ് എന്ന് പറയുന്നത്.
ദുബായ്, അതെ അതെ അതെ
എന്തുകൊണ്ട് ദുബായിക്ക് ആയിക്കൂടാ അവർ, അതായത് ഞങ്ങളുടെ എണ്ണ ഊറ്റി വിറ്റിട്ട് അവർ നന്നായിട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളത്. പക്ഷെ അതിൽ പ്ലാൻ എ ടെക്കികൾക്ക് ദുബായ് ആണെങ്കിൽ മറ്റൊരു സാധ്യതയും കൂടി ഉണ്ട്. അതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
കേരള. അതിപ്പോൾ ഞാനതിലേക്ക് വരികയാണെങ്കിൽ ഈ ലിങ്ക്ഡിൻ്റെ ഒരു റിപ്പോർട്ടായിരുന്നു, ലിങ്ക്ഡിന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടായിരുന്നു ഇത്.
അതെ
അതായത് ടെക്കികൾക്ക്, ദുബായിലെ ടെക്കികൾക്ക്, ദുബായ് ജോലി ടെക്കികൾക്ക് കേരളത്തിലേക്ക് വരാൻ കൂടി ആഗ്രഹമുണ്ട്, ആ രീതിയിലുള്ള ആ തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുമോ?
അതെ, ഞാനത് വായിച്ചായിരുന്നു.
അതെ,
ഗൾഫ് ന്യൂസ് ആണെന്ന് തോന്നുന്നു ആ ലിങ്ക്ഡിൻ ഇൻസൈറ്റിന്റെ ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
റിപ്പോർട്ട്.
അത് ഇതിൽ പറയുന്നത് ഇങ്ങനെ 900 അല്ലെങ്കിൽ 9,800-ൽ അധികം ആളുകൾ ഈ ദുബായിൽ ടെക് മേഖലകളിൽ ജോലി ചെയ്യുന്ന, UAE tech മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരു 9,800-ലധികം ആളുകൾ അവർ ജോലി മാറുന്നത് കേരളത്തിലോട്ടാണെന്നാണ് പറയുന്നത്.
യുഎയിലെ ടെക് കേരളത്തിൽ
അതിൽ ഏറ്റവും കൂടുതൽ കർണാടക സ്വദേശികളും തമിഴ്നാട് സ്വദേശികളുമാണെന്ന് പറയുന്നു.
മലയാളികളല്ല, അല്ല, അതവിടാണ് ശ്രദ്ധേയമാകുന്നത്.
മലയാളികളല്ല. അതെ, അത് ശ്രദ്ധിക്കണം.
അതെ അതെ,
അതെ അതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മലയാളികൾ വരുന്നില്ല, കർണാടകക്കാരും തമിഴ്നാട് സ്വദേശികളും വരുന്നു. അവർ പറയുന്ന കാര്യം, ഞങ്ങൾക്ക് ദുബായിൽ 2 ലക്ഷം 3 ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതേ സാലറി ഇവിടെ കമ്പനി തരാൻ റെഡിയാണ്.
റെഡിയാണ്. അതോടൊപ്പം ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്.
നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്, ടാക്സ് കൊടുക്കണ്ട.
ഇപ്പം നമ്മൾ കൊച്ചിയിലെ കാര്യം, അതെ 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 അതെ, കൊച്ചിയിലെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ, കൊച്ചിയിലെ ട്രിവാൻഡ്രത്തെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്ക് ഉണ്ട്, കൊച്ചിയിൽ ഇൻഫോ പാർക്ക് ഉണ്ട്. ഇൻഫോ പാർക്ക് തന്നെ ഓരോ സ്മാർട്ട് സിറ്റി ഉണ്ട്, ഓരോ ദിവസവും അത് വികസിക്കുകയാണ്.
അതെ
ഇപ്പം നമ്മുടെ കഴിഞ്ഞിടയ്ക്കാണ് ലുലുവിൻ്റെ ട്വിൻ ടവർ വന്നത്.
അതെ അതെ, ആ ട്വിൻ ടവർ, അതെ അതെ, ഭയങ്കര ചർച്ചയായിരുന്നു.
അതെ അതെ, ഭയങ്കര ചർച്ചയായിട്ടുണ്ട്.
ഇന്റർനാഷണൽ ലെവലിൽ വരെ ചർച്ചയായതാണ് ലുലുവിന്റെ ട്വിൻ ടവർ.
ഒരുപാട് കമ്പനികൾക്കായിട്ടുള്ള അത്രയും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം അവിടെ ഉണ്ട്, അത്രയും ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അവിടെ ഉണ്ട്. അങ്ങനെ ടെക്നോ പാർക്കിൻ്റെ ആണെങ്കിൽ ടെക്നോ പാർക്ക് ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വരുന്നു, വികസന പ്രവർത്തികൾ അവിടെ നടക്കുന്നു, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, അതൊക്കെ വലിയൊരു അതെ
ഉം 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 ഉം. അതെ അതെ. അപ്പൊ നമ്മൾ മലയാളികൾ ഇത് പ്ലാൻ ബി ശ്രദ്ധിക്കുന്നില്ലേ? നമുക്ക് നാട്ടിലേക്ക് എപ്പോൾ വരണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്.
അവിടെ ടാക്സും കൊടുത്ത് നല്ല കാലം മുഴുവൻ ഈ ഫ്ലാറ്റിനകത്ത് കളഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോഴിവിടെ ഉത്സവം ഓണം നമുക്ക് എൻജോയ് ചെയ്തിട്ട് ആസ്വദിക്കാൻ പറ്റില്ല.
അതെ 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 അതെ,
പക്ഷെ തമിഴ്നാടും കർണാടകയിൽ നിന്നുള്ള ടെക്കികൾ അവർ കേരളം ചൂസ് ചെയ്ത് തുടങ്ങി എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. അവർ കൂടുതലും നാട്ടിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
തുടങ്ങിയെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.
അപ്പം നമ്മൾ പ്ലാൻ എനേക്കായും കൂടുതൽ നമ്മൾ മലയാളികൾ കുറച്ചും കൂടി പ്ലാൻ ബി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പുതിയ ഒത്തിരി പദ്ധതികൾ, ഇപ്പോൾ ദീപു പറഞ്ഞതുപോലെ ഈ ടെക്നോ പാർക്കിൻ്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കളമശ്ശേരി ഭാഗത്ത് ഒരെണ്ണം, ലോജിസ്റ്റിക്, അദാനിയുടെ ലോജിസ്റ്റിക് കേരളത്തിൽ വരുന്നു.
വികസനം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ്. അതെ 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 അതെ,
ഒത്തിരി സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഒരു ദുബായ് അല്ലെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ എന്നുള്ള ഒരു രീതിയിലോട്ട് മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് 2024-ലാണ് മോദി അവസാനമായിട്ട് UAE visit ചെയ്തത്. അന്നും അദ്ദേഹം പോയിട്ട് അവിടെ ചർച്ച ചെയ്തത് ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടും നമ്മുടെ രൂപയും ദർഹമും തമ്മിലുള്ള കരാറ്, അൽ ഹിന്ദ് മോദി എന്നൊക്കെ പറഞ്ഞ പരിപാടികളൊക്കെ വളരെ ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നറിയിച്ചിട്ട് ഈ കഴിഞ്ഞ 28-നോ ഏപ്രിൽ 28 20 ആ റേഞ്ചിലെ സമയത്ത്, കറക്റ്റ് എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, ആ സമയത്ത് ദുബായ് രാജകുമാരൻ ഇവിടെ വരുന്നു, അവരെ നമ്മൾ സ്വീകരിക്കുന്നു.
വരുന്നു, അതെ, സ്വീകരിക്കുന്നു,
അദ്ദേഹം പറയുന്നു എനിക്ക് ദുബായിൽ നിന്ന് എനിക്ക് കേരളത്തിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ AI വളരും, നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ വളരും. അപ്പോൾ നമ്മൾ ദുബായിനെ പോലെ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സിറ്റിയായി മാറുകയാണ്.
മാറുകയാണ്. അതെ,
അപ്പോൾ കുറച്ചും കൂടി നമ്മൾ മുന്നോട്ടെറിയുകയാണെങ്കിൽ ദുബായിൽ എടുക്കുന്ന ടെക്കികൾക്ക് കേരളം മറ്റൊരു നല്ല ഓപ്ഷനാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ ടെക്കികളായ ആളുകൾ ഇപ്പോഴും അമേരിക്കയിൽ കഴിഞ്ഞാൽ പിന്നെ ദുബായ് വരുന്നു. ദുബായ് നല്ല സൗകര്യം കൊടുക്കുന്നു. ദുബായ് ഇപ്പോൾ
ദുബായ് വിളിക്കുകയാണ്. ഈ വീണ് കിട്ടിയ അവസരം അവർ മുതലാക്കാനുള്ള ഉപയോഗിക്കുകയാണ്.
അവരുപയോഗിക്കുന്നു. അപ്പം നമ്മൾ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചുകൂടാ, നമ്മുടെ കേരളത്തിന് എന്തുകൊണ്ട് ആ സാധനം ഉപയോഗിച്ചുകൂടാ? നമ്മൾ അവർ വിസയൊക്കെ കൊടുക്കണം. നമുക്ക് നമ്മുടെ നാട്ടിൽ വിസയൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് താമസിക്കും. ഒരു ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാതെ. പക്ഷേ നമ്മൾ വീണ്ടും ദുബായ് നോക്കുന്നു. ദുബായ് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കുന്നു. ഇപ്പം ഒരു 5 വർഷം മുന്നേ അവർ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു അവസരം മുതലെടുത്ത് അവരൊരു 10 വർഷത്തേക്കുള്ള പ്ലാൻ ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും, എങ്ങനെ ടെക്കികൾ അവിടെ നിർത്താം.
കറക്റ്റ്. അതെ
കാരണം അവർക്ക് വേറെ വരുമാന മാർഗ്ഗമില്ല. അവർക്ക് ഈ ടൂറിസ്റ്റുകൾ വരണം, ഇങ്ങനത്തെ വിസ വിൽക്കണം എന്നല്ലാണ്ട് ഒരു ഓയിലിൻ്റെ ഒരു കാലം അവരുടെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. അവർക്കിനി ഇങ്ങനത്തെ പുതിയ ടൂറിസ്റ്റുകളെയും അല്ലെങ്കിൽ ഈ വിസയിൽ പുതിയ പുതിയ വിസകൾ ഇൻവെസ്റ്റ് ആളുകൾ എത്രയും കൂടുതൽ ആളുകൾ ദുബായിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതിനനുസരിച്ചിട്ടുള്ള പ്ലാനിങ്ങുകൾ അവരെന്തായാലും തയ്യാറാക്കും. പിന്നെ ഇത്രയും ആളുകൾ വിത്ത് ഫാമിലി അടക്കമാണ് വരുന്നുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾ അവിടെ പഠിക്കും. അപ്പോൾ ഒക്കെ അവരെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും.
അതെ, കാൽക്കുലേറ്റ് ചെയ്യാം,
അപ്പോൾ ഒരു ഫാമിലി മൊത്തം അവിടെ താമസിക്കുന്ന 4 പേരുണ്ടാവും. ഓക്കെ, 4 പേര് ഒരു മാസം ഒരു 7000 8000 ദർഹം ശമ്പളം, ഓക്കെ, അതിന്ന ചിലവാക്കുന്നു, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഇത്ര ചിലവാക്കുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ ദുബായിലൊരു പ്രത്യേകത, ദുബായ് എപ്പോഴും ഇങ്ങനെ ഓരോ പരിപാടികൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും.
കണ്ടക്ട്
ഇപ്പോൾ ദുബായ് ഫൗണ്ടെയിൻ തുറക്കുന്നു, ദുബായിൽ മറ്റേ എക്സ്പോ വരുന്നു. ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള കാശ് മേടിച്ചെടുക്കാനുള്ള മറ്റൊരു സമാധാനം ആകർഷിക്കാൻ വേണ്ടിയിട്ട്.
മറ്റ്, അതെ അതെ, ആകർഷിക്കാൻ.
അപ്പോൾ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു 12,000 ദിർഹം ശമ്പളം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 6,000 നമ്മളെ അടുത്തുനിന്ന് അങ്ങോട്ട് അവർ മേടിക്കും. പക്ഷെ നമുക്ക് അത് മനസ്സിലാവില്ല. മറ്റിടത്ത് ടാക്സ് ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. പക്ഷെ അതെങ്ങനെയെങ്കിലും അവർ നമ്മളുടെ കയ്യിൽ നിന്ന് അവിടെ ചിലവാപ്പിക്കും. ആ ഒരു രീതി എപ്പോഴും ദുബായ് എടുത്തിട്ടുള്ള ഒരു സമീപനമാണ്. പിന്നെ ടെക്കികളുടെ ഒരു വിഷയത്തിൽ ഇപ്പോൾ അമേരിക്ക എടുത്തേക്കുന്ന ഒരു തീരുമാനം പൊതുവെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ എന്താ തോന്നാറ്? അമേരിക്കയുടെ ഒരു എന്ത് നില
അതായത് ടെക്കികളെ ബാധിക്കുമെന്ന് തന്നെ ബാധിക്കും, ഈ വിഷയം ബാധിക്കും.
ബാധിക്കും?
ഈ ഫീസ്, അതായത് അമേരിക്കക്കാർക്ക് കൂടുതൽ ജോലി കിട്ടും. ഇന്ത്യക്കാരിലെ ഏറ്റവും കഴിവുള്ളവർക്ക് അല്ലെങ്കിൽ വിദേശികളായ സ്കിൽഡ് വർക്കേഴ്സിലെ ഏറ്റവും കഴിവുള്ളവർക്ക് ജോലി കിട്ടും. അല്ലാത്തവർക്ക് മറ്റു വഴികൾ തേടാമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് ദുബായും വേണം, കേരളവും വേണം, അമേരിക്കയും വേണം എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നവരോട് നമുക്ക് പറയാൻ പറ്റുക, ദുബായ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കേരളം ഒരു നല്ല ഓപ്ഷനാണ്.
മറ്റവസരങ്ങളുണ്ട്.
അതെ അതെ എന്നുള്ളത്.